വടകര സെന്റ് ആന്റണീസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വടകര മുനിസിപ്പാലിറ്റി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു പ്രേമൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എൽ സിക്ക് തുടർച്ചയായി നൂറ് ശതമാനം വിജയം നേടിയ saint Antony's girls high school full A plus നേടിയ വിദ്യാർത്ഥിനികളെയും N M M S, U S S, Y I P പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും സ്പോർട്സിൽ നാഷണൽ ലെവൽ ത്രോബോൾ മത്സരത്തിൽ മെഡൽ നേടിയ വിദ്യാർത്ഥികളെയും യോഗം അനുമോദിച്ചു. വടകര മുനിസിപ്പാലിറ്റി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു പ്രേമൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്കൂളിന് നൂറ് ശതമാനം വിജയമാണ്. ആ വടകരയിൽ ഈ പ്രാവശ്യം എല്ലാ സ്കൂളും നൂറ് ശതമാനം വിജയം നേടിക്കൊണ്ട്, നമുക്കറിയാം, ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ തന്നെയാണ് ഓരോ സ്കൂളിനെയും പ്രതിനിധീകരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളുടെ വിജയമാണ് സ്കൂളിൻ്റെ വിജയം. ആ വിജയം കൊയ്ത് നിങ്ങൾ, നമുക്കറിയാം, യശസ്സോളം ഉയരുമ്പോൾ അത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നമുക്കറിയാം, നമ്മൾ ഒന്നാം ക്ലാസ് തൊട്ട് അല്ലെങ്കിൽ നഴ്സറി തൊട്ട് പത്താം ക്ലാസ് വരെ ഇവിടെ പഠിച്ച കുട്ടികളായിരിക്കും കൂടുതലായിട്ടും ഇവിടെ ഉണ്ടാകുക. അപ്പം നമുക്കറിയാം, വടകര പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ഏക school വടകര സെൻറ് ആൻ്റണീസ് ഗേൾസ് സ്കൂൾ തന്നെയാണ്. അപ്പോൾ അവിടെ ഏതൊരു പ്രവർത്തനത്തിനായാലും ഏതൊരു പരിപാടിയായാലും നമുക്കറിയാം, L S S, U S S, അതുപോലെ S S L C, N N M S, അങ്ങനെയുള്ള നിരവധി പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പാസ്സായി വരുന്ന ഒരു സ്കൂൾ എന്ന ആ ഒരു സ്ഥാനം, ആ ഒരു ഉയർച്ച. ഇപ്പം ഞാൻ തന്നെ ഒരുപാട് വർഷമായി ഇവിടെ ഈ ഒരു ഇങ്ങനെയുള്ള ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നു. വളരെ സന്തോഷമാണ്.
P T A president Shibu M M അധ്യക്ഷത വഹിച്ചു. Ward councillor Premakumari Vanamali, mother superior sister Jeevitha, headmistress sister Chaitanya, അധ്യാപികമാരായ സിന്ധു ജോയ്, കൃപ ഹരീഷ്, നൈഫ നിസാർ എന്നിവർ പ്രസംഗിച്ചു. മികച്ച വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥിനികൾക്കും ഉപഹാരം നൽകി.